Bigg Boss ജീവിതം.
ഇത് കൂടെ ഒന്ന് പിടിക്കാവോ?
ഓക്കെ.
ജീവിതത്തിന്റെ വിശേഷങ്ങളൊക്കെ പിന്നെ പറയാം. കുറെ ഉണ്ട്, ഇപ്പൊ പറഞ്ഞാൽ മതിയാവില്ല. കാരണം സത്യമായിട്ട് ഞാൻ ഇങ്ങനെ കണ്ടപ്പോ എനിക്ക് കുറെ നാളുകൾക്ക് ശേഷമല്ലേ കാണുന്നത്. അപ്പൊ എന്തോ ഒരു ഇതുപോലെ സത്യമായിട്ട് കൈവർക്കുന്നുണ്ട്.
എന്ത് തോന്നുന്നു ആ ഒരു എവിക്ഷനും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
എനിക്കറിയില്ല, നിങ്ങളെ പോലെ തന്നെയാണ് ഞാനും. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം ഇത്ര നേരം വന്ന് വെയിറ്റ് ചെയ്തതിന്.
ശരിക്കും അപ്സര ടോപ്പ് 5 വരേണ്ട ഒരു മത്സരാർത്ഥിയാണല്ലോ.
ആണോ? Thank you.
മുമ്പേ Evict ചെയ്യാൻ തോന്നിയോ?
എനിക്കറിയില്ല, നമുക്ക് ഞാൻ പറയില്ല, ഞാനിപ്പോ ദേ വന്നിട്ടേ ഉള്ളൂ, എനിക്കറിയില്ല. ഞാൻ ഇന്നലെ കഴിഞ്ഞു, ഇപ്പൊ ദേ വന്ന് ആൾക്കാരൊക്കെ കാണുന്നതിന്റെ ഞെട്ടലിലാണ്. ആദ്യം ഇങ്ങനെ ഓരോരുത്തരുടെ ശബ്ദം കേൾക്കുമ്പോഴും ഈ ക്യാമറേസ് ഒക്കെ കാണുമ്പോഴത്തേക്ക് കുറെ ദിവസത്തിന് ശേഷം കാണുമല്ലേ. ആദ്യമായിട്ട് ഫോൺ കൈ കിട്ടിയപ്പോ തന്നെ വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പൊ എന്തായാലും വിശേഷങ്ങളൊക്കെ നമുക്ക് പിന്നെ വിശദമായിട്ട് തന്നെ പറയാം, ഉറപ്പായിട്ട് പറയാം. കുറെ വിശേഷങ്ങളുണ്ട് പറയാൻ, കുറെ കാര്യങ്ങളുണ്ട് സംസാരിക്കാൻ. നിങ്ങളെ വിശേഷങ്ങളും എനിക്ക് അറിയണം, കാരണം ഞാൻ ഇങ്ങോട്ട് വന്നല്ലേ ഉള്ളൂ. ഇനി കുറെ കാര്യങ്ങൾ അറിയാനുണ്ട്. അപ്പൊ നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം.
ബിഗ് ബോസ് എത്രത്തോളം ജീവിതം മാറ്റി മറിച്ചിട്ടുണ്ട് കേറുന്നതിന് മുന്നേ?
എന്താ അല്ല, കുറെ ഉണ്ട് വിശേഷം, അതാ പറഞ്ഞെ കുറെ പറയാനുണ്ട്. ഇപ്പൊ ഒറ്റയടിക്ക് പറഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങളുണ്ട്.
അല്ല, എന്നാലും പെട്ടെന്ന് ഓർക്കാൻ പറ്റുന്ന കുറെ കാര്യങ്ങളുണ്ടാവുമല്ലോ, ലാലേട്ടനെ കണ്ടതായാലും.
അയ്യോ, അതല്ല, നമുക്ക് ഒറ്റ വാക്കിൽ പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല, ഒരുപാട് വിശേഷമുണ്ട് പറയാൻ.
അപ്സര ഔട്ടായപ്പോ ഏറ്റവും കൂടുതൽ സങ്കടപ്പെട്ടത് നമ്മുടെ അർജുനാണ്. അപ്പം അർജുനെ കുറിച്ച് രണ്ടു വാക്ക് പറയാം.
അർജുനെ കുറിച്ച് ഞാൻ പറയില്ല, അർജുൻ എനിക്കതിൽ പ്രിയപ്പെട്ട എല്ലാവരോടും ഞാൻ ഒരു സൗഹൃദം മാക്സിമം വെക്കാൻ ശ്രമിച്ച ഒരാളാണ്. അർജുനോടല്ല ഇത്. അപ്പം എന്താ പറയാ, ഞാൻ ഏറ്റവും കൂടുതൽ വഴക്കിട്ട ആളും പിണങ്ങിയ ആളൊക്കെ അർജുനായിരിക്കും. എനിക്ക് ഒരു ഇഷ്ടം കൂടുതലുകൊണ്ടാണ്, ഒരു സ്വാതന്ത്ര്യം കൂടുതലുള്ളതുകൊണ്ടാണ്. അപ്പം അർജുൻ ഭയങ്കരമായിട്ട് കരഞ്ഞപ്പം നമ്മളേറ്റവും പ്രിയപ്പെട്ട ആൾക്കാരെ അടുത്തുനിന്ന് പോകുമ്പോൾ ഒരു സങ്കടം തോന്നില്ല. എനിക്ക് തോന്നുന്നു ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ എല്ലാവരുടെയും കണ്ണ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് മനസ്സിലായത് എല്ലാവർക്കും ആ ഒരു ഇഷ്ടം ഉള്ളിലുണ്ടായിരുന്നത് കൊണ്ടാണ്. ആ സൗഹൃദ ഇഷ്ടമൊക്കെ പുറത്തു വരുമ്പോഴും നമുക്ക് കാണിക്കാൻ പറ്റട്ടെ. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് വിശദമായിട്ട് പറയാം.
ഈ അവസാന സമയങ്ങളിൽ ജാസ്മിനായിട്ട് ഭയങ്കര ഒരു കോംബോ അല്ലെങ്കിൽ ഭയങ്കര സ്നേഹബന്ധത്തിലായിരുന്നല്ലോ.
എനിക്ക് ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആണ് ഞാൻ. ആണോ?
അപ്പോൾ ആ
അതെന്താ അറിയോ, തുടക്കത്തിൽ ഉണ്ടായിരുന്നു. പക്ഷെ ആൾക്കാർ ചുരുങ്ങുന്നതനുസരിച്ച് നിങ്ങൾക്ക് കാണുന്നത് കുറച്ചും കൂടി വിസിബിൾ ആവുന്നേ ഉള്ളൂ. ഞാൻ ആദ്യമേ എല്ലാവരുമായിട്ടും ആ ഒരു,
എന്നാലും നിങ്ങൾ ഒരുമിച്ചുള്ള ഒരു ഉറക്കവും കാര്യങ്ങളൊക്കെ ഭയങ്കര സംസാരമൊക്കെ ഭയങ്കരമായിട്ട്
ഞാൻ എന്നും എന്റെ ബെഡ്റൂമിൽ തന്നെ ഉറങ്ങിയിട്ടുള്ളൂ. ഞാൻ റൂമിലൊന്നും ഉറങ്ങിയിട്ടില്ല. അല്ല, ഒരുമിച്ചുണ്ടായിരുന്നു. നമുക്ക് അങ്ങനെ അവിടെ യുദ്ധത്തിനൊന്നും പോയതല്ലല്ലോ ഞാൻ. എനിക്ക് എല്ലാവരോടും അങ്ങനെ അങ്ങനെ
അപ്സര പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു എവിക്ഷൻ ആയിരുന്നു തോന്നുന്നത്.
ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല, ഓണസ്റ്റ് ആയിട്ട് പറയുന്നു.
അതല്ല, ആ എവിക്ഷൻ എന്ന് പറഞ്ഞാൽ ബോർഡ് എടുത്തപ്പോ പെട്ടെന്നൊരു ഞെട്ടൽ നമ്മൾ കണ്ടിരുന്നു.
ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അതാ ചേട്ടന്.
അതാണ് ഇപ്പൊ ബാക്കിൽ നിൽക്കുന്ന കണ്ടസ്റ്റന്റ് പോലും അപ്സരയാണ് ഔട്ടായെന്നുള്ളൊരു ചിന്ത വന്നിരുന്നു. അപ്പൊ അതൊരു അതിലെന്തെങ്കിലും
ഇറങ്ങി നിൽക്കാൻ
നിങ്ങളല്ലേ അതിന് മറുപടി പറയേണ്ടത്, നിങ്ങളൊക്കെ അല്ലേ വോട്ട് ചെയ്യുന്നത്. ഞാൻ അകത്തല്ലായിരുന്നു, എനിക്കെന്തറിയാം. അതെ, ബാക്കി എന്റെ വീട്ടുകാരോട് ഞാൻ സംസാരിച്ചോളൂ.
ഈ ജിന്റോ ചേട്ടനായിട്ടുള്ള ജിന്റോ ചേട്ടൻ ഇല്ല, ജിന്റോ ചേട്ടനുമായിട്ടുള്ള ഒരു കോമ്പിനേഷനെ
അമ്മയൊക്കെ ഒന്ന് നോക്കിക്കോ.
എന്തോ പറയാം, പറയാം, കുറെ വിശേഷങ്ങളുണ്ട്.
ജിന്റോ ചേട്ടനുമായിട്ടുള്ള ഭയങ്കര ഒരു
ഇപ്പൊ വിശദമായിട്ട് പറയും, ഇങ്ങനെ ഒറ്റയടിക്ക് പറയാൻ പറ്റില്ല.
അപ്സര പുറത്തായേക്കാണ്. ഇനിയിപ്പോ ആർക്കായിരിക്കും അപ്സരയുടെ സപ്പോർട്ടൊക്കെ?
അതൊക്കെ പറയാം, അത് സമയമുണ്ടല്ലോ, നമുക്ക് ഒരുപാട് സമയമുണ്ട്.
അവസരം ഒരൊറ്റ കാര്യം ഇറങ്ങിയിട്ട് ഇപ്പൊ മണിക്കൂറുകളായി.
പറയാം, പറയാം, ഉറപ്പായിട്ട് പറയാം.
അപ്പൊ പുറത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് അനലൈസ് ചെയ്തായിരുന്നോ?
ഇല്ല, എനിക്ക് കാണാം, അതെങ്കിലും സമ്മതിക്കണ്ടേ?
ഈ ചെറിയ ചെറിയ വിവാദങ്ങളും കാര്യങ്ങളൊക്കെ നോക്കിയായിരുന്നു.
ഒന്നിനെ കുറിച്ച് ഒരു പിടിയില്ല. അതേ ഫോണ് കിട്ടി ഇന്നലെ രാത്രി എനിക്ക് കിട്ടുന്നത്. ഫോണ് കിട്ടുമ്പോ തൊട്ട് ആദ്യമായിട്ട് ഫോണ് വാങ്ങുമ്പോ, നമുക്കൊരു പുതിയ ഫോണ് വാങ്ങുമ്പോഴേ നമുക്ക് ഉണ്ടാവുന്ന ഒരു എക്സൈറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഇല്ല, അതുപോലെയായിരുന്നു. ഇനി ഇത് ഓപ്പൺ ചെയ്ത് നോക്കണേ ഉള്ളൂ. എല്ലാത്തിനും നമുക്ക് മറുപടി പറയാം. എല്ലാത്തിനും എല്ലാത്തിനും പ്രതിവിധികളുണ്ട്.
അപ്സര, അതുപോലെ തന്നെ
ഒന്നില്ലെങ്കിൽ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ കണ്ടസ്റ്റന്റ് അല്ലേ, അപ്പൊ ഇച്ചിരി ധൈര്യമൊക്കെ കാണും.
ജാസ്മിന്
അതുപോലെ തന്നെ ശ്രീതു അർജുൻ സൗഹൃദത്തെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇത് പറയാം, അത് സമയമുണ്ടല്ലോ, ഒരുപാട് സമയമുണ്ട്, നമുക്ക് വിശദമായിട്ട് എല്ലാം പറയാം. അപ്പൊ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം കേട്ടോ, നിങ്ങളെല്ലാവരും വന്നപ്പോ നേരം വെയിറ്റ് ചെയ്തതിന് ഒരുപാട് സന്തോഷം. എന്തായാലും നിങ്ങൾ ആരെങ്കിലുമൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. അല്ലാത്തവരോട് എനിക്ക് പരിഭവമൊന്നുമില്ല. എന്തായാലും വോട്ട് ചെയ്ത
ഭർത്താവിന്റെ പിന്തുണ ഒരുപാട് ബിഗ് ബോസിൽ കണ്ടിരുന്നു.
ഭർത്താവ് എന്നെ സഹിക്കാൻ തുടങ്ങിയിട്ട് 2.5 വർഷമായില്ലേ, അപ്പൊ എന്തായാലും പിന്തുണച്ചല്ലേ പറ്റൂ.
എങ്ങനെയായിരുന്നു?
അല്ല, എന്റെ ഫാമിലി മൊത്തം എനിക്കറിയാം, ഞാൻ അവിടെ ഉറങ്ങാതിരുന്ന, അല്ലെങ്കിൽ ഞാൻ അവിടെ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ടോ അതിന്റെ ഇരട്ടിയുടെ ഇരട്ടി എന്റെ ഫാമിലി കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അത് എന്ത് തന്നെയായാലും എനിക്കതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. ഒരുപാട് ഒരുപാട് സന്തോഷം അത്രേ ഉള്ളൂ. ബാക്കി നമുക്ക് പറയാം.
ചേച്ചി, അഖിൽമാരാരുടെ ആരോപണത്തെ കുറിച്ച് അറിഞ്ഞിരുന്നോ?
ഞാൻ പറഞ്ഞ എനിക്ക് അറിയില്ല, എനിക്ക് അത് നമ്മളിപ്പോ എനിക്കൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. സത്യസന്ധമായിട്ട് പറയണ എനിക്ക് അറിയില്ല. ഒന്ന് കഴിയട്ടെ, ഇത് കഴിഞ്ഞിട്ട് നമുക്ക് എല്ലാവർക്കും സംസാരിക്കാം. എനിക്ക് അവസരമുണ്ടോ?
ഇപ്പൊ ഇതുവരെ
ഗൈസ്, കൊണ്ടുപോകണം. Thank you, thank you so much.
ജാസ്മിൻ എന്താ പറയാനുള്ളത്?
എനിക്ക് എന്താ പറയാ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ,
എന്തെങ്കിലുമൊക്കെ പറ.
പറഞ്ഞോ.
ഡിസേർവിംഗ് ആയിട്ടുള്ളവരൊക്കെ പുറത്താക്കുന്നത് എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല.
എന്റെ എന്റെ എന്റെ.
വാ.